ഇവിടെ പോസ്റ്റ് ഗാർഡ് വേറെ ഉള്ള മറ്റേ എല്ലാവരും ഇവിടെ എല്ലാവരും കിടപ്പുണ്ട്. ഇപ്പൊ ഈ ഇത് കണ്ടെന്ന് പറഞ്ഞിട്ട് അവർ നാളെ ഇത് പോയിട്ട് പിറക്കിയെടുക്കുക പിടിക്കുകയൊന്നും ചെയ്യുന്നില്ല. ഈ മത്സ്യത്തൊഴിലാളികൾ പോയിട്ട് അവരെ സ്വയരക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഇത് തട്ടി അപകടം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവർ പിറക്കി കൊണ്ടുവരുന്നത്.
കൊണ്ടുവരുന്നത്.
അവർ കൊണ്ടുവരുന്നതിന് നമുക്ക് വേറെ ഒന്നും തരണ്ട. അവരിങ്ങനെ കൊണ്ടുവരുന്ന അവർക്ക് നഷ്ടപ്പെടുന്ന ഇതിനുള്ള നഷ്ടപരിഹാരമെങ്കിലും തുച്ഛമായിട്ടുള്ള നിങ്ങൾ മേടിച്ചു കൊടുത്തിട്ട് നിങ്ങൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ ആ മത്സ്യത്തൊഴിലാളികൾക്ക് അത്രയ്ക്ക് വലിയ ആശ്വാസമാണ്. നമ്മൾ അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് നമ്മളിപ്പോൾ വന്നത്. ഇപ്പോൾ കടലിലെ ഒരേ ഇതുകൾ പിടിച്ചിടാൻ വേണ്ടിയിട്ട് ഒരു മീനും നമ്മൾ തിരിച്ചാണ് വന്നത്.
ഒരു മീൻ പോലും ഇല്ല. ഏകദേശം 10-40,000 നഷ്ടം.
നമുക്ക്
മണ്ണെണ്ണ, പെട്രോള്, എഞ്ചിന്റെ
എല്ലാം കൂടി ഉണ്ട്. നമുക്ക് 10-30,000 40,000 രൂപ ഒരു പോക്കിന് നമുക്ക് നഷ്ടമാണ്. എന്ന് വെച്ചാൽ നമ്മളവിടെ പോകുമ്പോൾ തന്നെ നമുക്ക് മഫ്ലർ ഇടിച്ച് നമ്മൾ നോക്കുമ്പോഴത്തേക്കാണ് ഈ സാധനം നമ്മൾ കാണുന്നത്. അപ്പൊ നമ്മളിപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞിട്ട് ഇത് ഒഴുകി നടക്കണ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഇത് എടുക്കാതിരിക്കാനും പറ്റില്ല. കാര്യം നമ്മുടെ ബാക്കിൽ വേറെ വേറെ വള്ളങ്ങൾ ഓടിക്കൊണ്ട് വരികയാണ്. അപ്പൊ അവർക്ക് ഇതേപോലെ ഇടിച്ച് സംഭവിക്കുമെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഇതിനെ എടുത്തോണ്ട് വരുന്നത്.
മേടിച്ച് കൊണ്ടുവരുന്നത്.
നമ്മൾ കൊണ്ടുവരുന്നത്.
നമ്മുടെ മത്സ്യത്തൊഴിലാളികളെ
അത് തന്നെ. ഇത് നേരത്തെ ഇവിടെ പോസ്റ്റ് ഗാർഡ്, തീരദേശ പോലീസും മറ്റുള്ള ഇത് നമ്മുടെ ഫിഷറീസ് ഓഫീസിൽ നിന്നും അവിടെ പലയിടത്തും നമുക്ക് അറിയിപ്പ് തന്നതാണ്, ഇങ്ങനെ വരുന്ന ഒന്നും എടുക്കാൻ പാടില്ല.
ഫിഷറീസ് ഓഫീസും
പക്ഷെ നമുക്ക് എടുക്കാതിരിക്കാൻ പറ്റൂല. അല്ലെങ്കിൽ ഇവർ കപ്പലോ ഇവിടെ കിടക്കുന്ന ആരെങ്കിലും വിട്ടിട്ട് അതിനെ അടിച്ചുപറക്കി എടുക്കുക, അതും ഒന്നും എടുക്കുന്നില്ല. ഇതിനു മുമ്പ് പോയ സാധനങ്ങൾ ഇതേപോലെ ഒഴുകി വന്നിട്ട് ഒറ്റ സാധനം ഇവരിവിടെ കിടക്കണല്ലോ. ഇവരിവിടെ കിടന്നിട്ട് ഈ അവിടെ കെട്ടിയിട്ടുള്ള കപ്പൽ, പോസ്റ്റ് ഗാർഡ്, ഈസ്റ്റ് ഗാർഡ് ഉള്ള ഡീസലെല്ലാം കത്തിച്ച് കളഞ്ഞിട്ട് കണക്ക് കൊടുക്കണ അല്ലാണ്ട് ഞങ്ങൾ പോയി അവിടെ അന്വേഷിച്ച് ഇവിടെ അന്വേഷിച്ച് കണക്ക് കൊടുക്കണ അല്ലാതെ ആരും വന്നിട്ട് അവിടെ എടുക്കാനോ പിടിക്കാനോ ഒന്നും ചെയ്യുന്നു ഒന്നും നോക്കുന്നൊന്നുമില്ല.
ഇതാണ്
ഇതാണ് ഇവിടുത്തെ അവസ്ഥ. അപ്പൊ ഇത് കാണേണ്ടവർ കാണണം, അധികാരികളുടെ മുമ്പിൽ ഇത് എത്തണം. ഞങ്ങൾക്ക് അതിനായിട്ടുള്ള നഷ്ടപരിഹാരം തരണം. ഇതാണ് നമ്മളെ ഒരു തുച്ഛമായ ഒരു അഭ്യർത്ഥന.
തീർച്ചയായും. ഓക്കെ.